മാവേലിക്കര അറുന്നൂറ്റിമംഗലം അമ്മഞ്ചേരിയിലെ ഒരു നിർധന നാലംഗ കുടുംബം കരുണയുള്ളവരുടെ കനിവ് തേടുന്നു. സിന്ധു, സന്തോഷ് എന്നീ ദമ്പതികളും രോഗിയായ മൂത്ത മകളും ഇളയ മകളുമടങ്ങുന്ന കുടുംബമാണ് ജപ്തിയുടെ ഭീഷണിയിലുള്ളത്.
മാവേലിക്കര അറുന്നൂറ്റിമംഗലം അമ്പഞ്ചേരിയിലെ ഒരു നിർധന നാലംഗ കുടുംബം കരുണയുള്ളവരുടെ കനിവ് തേടി കഴിയുകയാണ്. സിന്ധു, സന്തോഷ് എന്നീ ദമ്പതികളുടെ മൂത്ത മകൾ ജന്മനാ തളർന്ന അവസ്ഥയിലാണ്. ഇളയ മകൾ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. മകളെ ചികിത്സിച്ചതുൾപ്പെടെ കുടുംബത്തിന് ഒൻപത് ലക്ഷത്തോളം രൂപയുടെ കടബാധ്യതയുമുണ്ട്. നിർധന കുടുംബത്തിന്റെ ഏക ആശ്രയമായ സന്തോഷിനും മരത്തിൽ നിന്ന് വീണതിനെ തുടർന്ന് കൈക്ക് പറ്റിയ പരിക്കിൽ ഇപ്പോൾ ജോലിക്ക് പോയി കുടുംബം പുലർത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഭാര്യ സിന്ധുവും അസുഖബാധിതയായി ചികിത്സയിലാണ്. ഒരു കാൽവിരലും സിന്ധുവിന്റെ മുറിച്ചു മാറ്റിയിരുന്നു. കൂലിപ്പണിക്കാരനായ സന്തോഷും കുടുംബവും മകളുടെ ചികിത്സാ ചെലവിനും ദൈനംദിന കാര്യങ്ങൾക്കും മകളുടെ വിദ്യാഭ്യാസത്തിനുമടക്കം കരുണയുള്ളവരുടെ കനിവ് തേടുകയാണ്. വീട് ജപ്തിയായതോടെ ഇനി വീട് വിട്ടിറങ്ങിയാൽ എവിടേക്കെന്നറിയാതെ കഴിയുകയാണ് ഈ ദമ്പതികൾ. News bureau, Mavelikkara.